ചിരട്ട വില എക്കാലത്തെയും മികച്ച വിലയിലാണെന്ന് നമുക്കറിയാമല്ലോ. എന്നാൽ ജയിലുകളിലെ ചിരട്ട വിറ്റ് കാശുണ്ടാക്കാൻ ജയിൽ വകുപ്പ്. ജില്ലാ ജയിലിലും സെൻട്രൽ ജയിലിലും കുന്നുകൂടുന്ന ചിരട്ട വിൽക്കാനാണ് നീക്കം. സമീപകാലത്ത് ചിരട്ട വില കിലോക്ക് 40 രൂപയിൽ എത്തിയതോടെ ജയിലുകൾ ചിരട്ട വിൽക്കാൻ ഇപ്പോൾ കൊട്ടേഷനും വിളിച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ പല ജയിലുകളും ചിരട്ട വിറ്റ് നല്ല തുക സമ്പാദിച്ചു തുടങ്ങി. ഇപ്പോൾ ചിരട്ട വിലയിൽ ഇടിവുണ്ടെങ്കിലും തമിഴ്നാടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വ്യാപാരികൾ എത്തുന്നുണ്ട്. ജയിലുകളിൽ തേങ്ങ ചിരകിയ ശേഷം ചിരട്ട പ്രത്യേകം സൂക്ഷിക്കണമെന്നും ജയിൽ അടുക്കളയിലെ അടുപ്പിൽ കത്തിക്കാനെടുക്കുന്ന ചിരട്ടയുടെ കണക്ക് പ്രത്യേക രജിസ്റ്ററിൽ രേഖപ്പെടുത്തണമെന്നും നിയമവ്യവസ്ഥയുണ്ട്. അവശേഷിക്കുന്ന ചിരട്ടയാണ് ഇപ്പോൾ കൊട്ടേഷൻ ക്ഷണിച്ചിരിക്കുന്നത്. ചിരട്ടയുടെ വില വർധനവ് തന്നെയാണ് ഇങ്ങനെ കൊട്ടേഷൻ വിളിക്കാൻ കാരണം. പല വീടുകളിലും ഏജന്റുമാരാണ് ചിരട്ട വാങ്ങാൻ എത്തുന്നത്. എന്നാൽ നമുക്ക് അവരുടെ കയ്യിൽ നിന്നും ചെറിയ രീതിയിലുള്ള തുക മാത്രമേ ലഭിക്കുന്നുള്ളൂ. അവർ മൊത്ത വ്യാപാരികൾക്ക് വിറ്റ് വലിയ കാശുണ്ടാക്കുന്നുണ്ട്. അതിനാൽ നമ്മൾ പറ്റിക്കപ്പെടാതെ ചിരട്ടകൾ കൂട്ടിവെച്ച് ഏറ്റവും മുന്തിയ രീതിയിലുള്ള മൊത്ത വ്യാപാരികളെ കണ്ട് ചിരട്ട വിൽക്കാവുന്നതാണ്. ചിരട്ടയ്ക്ക് ഇപ്പോൾ നിലവിൽ 25-നും 35-നും ഇടയിൽ വിലയുണ്ട്. തേങ്ങയുടെ വില ഇപ്പോഴും കുറയാതെ നിൽക്കുന്ന സമയത്ത് ചിരട്ടയുടെ വില ഇനിയും കൂടാനാണ് സാധ്യത. അതിനാൽ എല്ലാവരും ചിരട്ട കളയാതെ സൂക്ഷിക്കുക. ഇവിടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.